ഹായ് ഫ്രണ്ട്സ്, Adeniapettiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് സംശയം ചോദിക്കാറുള്ളതാണ്, എങ്ങനെയാണ് അഡീനിയം റീപോർട്ട് ചെയ്യുക. അത് വലിയ പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യാൻ ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും. എന്നാലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല, നമ്മുടെ പ്ലാന്റുകൾ തന്നെ ആയതുകൊണ്ട്. ചെറിയ പ്ലാന്റുകൾ, വിത്ത് മുളപ്പിച്ചെടുക്കുന്ന പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് നശിച്ചു പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അഡീനിയം മൂന്ന് മാസം പ്രായമായിട്ടുള്ള ഒബേസം സീഡ്ലിങ്സുകളാണ്. ഈ ചെറിയ പന്ത്രണ്ട് ഇഞ്ച് പോട്ടിൽ കാണുന്നത് അറബിക്കം ഒരു മാസം പ്രായമായിട്ടുള്ള സീഡ്ലിങ്സുകളാണ്. അതിൻ്റെ വലിപ്പ വ്യത്യാസം നിങ്ങൾ നോക്കിയാൽ മതി. ഏകദേശം ഒബേസത്തിൻ്റെ അത്ര തന്നെ വണ്ണവും വെച്ചിട്ടുണ്ട്. ഹൈറ്റും ഹൈറ്റ് അതിനേക്കാൾ കൂടുതലുണ്ട് അറബിക്കത്തിൻ്റെ. അറബിക്കത്തിന് ഗ്രോത്ത് വളരെ കൂടുതലാണ്, അതിനാലാണ് ഇങ്ങനെ കാണപ്പെടുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ ഒരു മാസം പ്രായമായിട്ടുള്ള അറബിക്കം പ്ലാന്റിൻ്റെ സീഡ്ലിങ്സുകൾ എങ്ങനെ മാറ്റി നടാം എന്നുള്ളതാണ്. ഈ മാറ്റി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ മാറ്റി നടാൻ ഉദ്ദേശിക്കുന്ന സീഡ്ലിങ്സ് നന്നായി നനച്ചിട്ട് വേണം നമ്മൾ മാറ്റി നടാൻ വേണ്ടിയിട്ട്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വേരുകളൊന്നും കട്ടായി പോവാതെ മണ്ണോട് കൂടി തന്നെ എടുക്കാനാണ് ഇത് ചെയ്യുന്നത്. ഇതിലിപ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒന്നാമത്തെ ഘട്ടം എന്നുള്ള രീതിയിൽ നമ്മൾ നന്നായിട്ട് വെള്ളം നനച്ചിട്ടുണ്ട്. ഒബേസം സീഡ്ലിങ്സുകൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഈ ആഴ്ച വേറെ ചെയ്യുന്നുള്ളൂ റീപോട്ടിങ്. ഇനി നമ്മൾ പോട്ടി മിക്സ് പ്രിപ്പറേഷനാണ്. പോട്ടി മിക്സ് പ്രിപ്പറേഷനിൽ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കോക്കോപീറ്റ്, കമ്പോസ്റ്റ്, അതുപോലെ തന്നെ മണൽ. ഈ മൂന്നും one is to one is to one എന്നുള്ള റേഷ്യോയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അല്പം ഫംഗിസൈഡ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണ ചേർക്കുന്നതാണ്. ഞാൻ ഇതിലിപ്പോൾ കുറച്ച് പെർലൈറ്റ്, ആ വൈറ്റ്
കളറിൽ കാണപ്പെടുന്നതാണ് പെർലൈറ്റ്. അത് അത്യാവശ്യം കെ ജി റേറ്റ് ഉണ്ട്, നൂറ് രൂപയ്ക്കുണ്ട്.
അതേപോലെ തന്നെ റൈസ് ഹസ്ക് ഒരു ടെൻ പെർസെൻറ്റേജ് ടെൻ പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിർബന്ധമില്ല, അങ്ങനെ ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പോട്ടി മിക്സ് ഒരു യു വി ഷീറ്റിൻ്റെ താഴെ ഞങ്ങൾ ഒരുപാട് അഡീനിയം വളർത്തുന്നവർ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോക്കോപീറ്റ് ഒഴിവാക്കാം. കോക്കോപീറ്റ് ഒഴിവാക്കിയിട്ട് സാൻഡ് കമ്പോണൻറ്റ് സെവൻറ്റി പെർസെൻറ്റേജ് ആക്കിയിട്ട് ബാക്കി കമ്പോസ്റ്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് റൈസ് ഹസ്ക് കിട്ടുകയാണെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നല്ല വാട്ടർ ഡ്രൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു മിക്സ് തയ്യാറാക്കാം. ഇതിൽ ആദ്യമായിട്ട് നിങ്ങൾ റീപോർട്ട് ചെയ്യുമ്പോൾ, അതായത് പുതിയതായി വാങ്ങുന്ന പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ അതിൽ നമ്മൾ ഒരു എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെയൊന്നും ചേർക്കാതിരിക്കുക. അത് പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ കാരണമാവും. ഇനി നമ്മൾ രണ്ടാമത്തെ ഘട്ടം എന്നുള്ള രീതിയിൽ നമുക്ക് പോട്ടി മിക്സർ നിറയ്ക്കണം. ഞാനിപ്പോൾ ഗ്രോ ബാഗിലാണ് നിറയ്ക്കുന്നത്. ഒരു കൈ കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ചില പോരായ്മകൾ വീഡിയോയിലുണ്ടാവും, ക്ഷമിക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരു പോട്ടി മിക്സ് നമ്മൾ ഒരു നിറയ്ക്കുന്നത് ഇപ്പോൾ അറബിക്ക സീഡ്ലിങ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും സീഡ്ലിങ്സിൻ്റെ ഇലഭാഗം വരെ മണ്ണിട്ട് മൂടുന്ന ഒരു പ്രവണത ഒരുവിധം എല്ലാവരിലും കാണുന്നുണ്ട്. അങ്ങനെ ചെയ്യരുത്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജോളം, അതായത് വേരിന് നിൽക്കാനുള്ള ബാക്കി ടെൻ പെർസെൻറ്റേജ് വിട്ടിട്ട് ബാക്കി നയൻറ്റി പെർസെൻറ്റേജോളം നമ്മൾ പോട്ടിംഗ് മീഡിയ നിറയ്ക്കണം. അതിനുശേഷം നമ്മൾ പ്ലാന്റ് വേരോടുകൂടി പിഴുതെടുത്തിട്ട് ഇതിൽ വെക്കുകയാണ് ചെയ്യുന്നത്. വേര് ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ പിഴുതെടുക്കരുത്. വേര് എങ്ങനെയാണ് പിഴുതെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അത് ശ്രദ്ധിച്ച് ചെയ്യണം, അതൊരു മെയിൻ പാർട്ടാണ്. ഇതിലിപ്പോൾ ഫസ്റ്റ് സീഡ്ലിങ് ഞാനിപ്പോൾ എങ്ങനെയാണ് പിഴുതെടുക്കുന്നത്, അതിൽ നിന്ന് കുറച്ച് മാറി ഒരു സെൻറ്റിമീറ്റർ മാറി താഴത്തു നിന്നാണ് ഞാൻ എടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് സെൻറ്റിമീറ്റർ താഴത്തു നിന്നുള്ള മണ്ണ് തന്നെ കണ്ടില്ലേ. ഇപ്പോൾ അതിൽ വേരൊന്നും ഡിസ്റ്റർബ് ആയിട്ടില്ല, കണ്ടില്ലേ. ഒരു പാർട്ട് വേര് മാത്രമേ കാണുന്നുള്ളൂ, അത് കട്ടായിട്ടുമില്ല. അത് നേരെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മീഡിയയുടെ മേലെ വയ്ക്കുക. ഒന്ന് വെച്ചതിന് ശേഷം സൈഡിൽ പുതിയ പോ പോട്ടി മീഡിയ, അതായത് നമ്മൾ പുതിയതായിട്ട് തയ്യാറാക്കിയ മീഡിയ അതിൻ്റെ സൈഡിലിടുക. നന്നായിട്ട് പ്രസ് ചെയ്യുക, എന്നിട്ട് മാറ്റി വയ്ക്കുക. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് പ്രസ്സാവുമ്പോൾ കുറച്ചുകൂടി അത് താഴ്ന്നു പോകുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് വേരിൻ്റെ മുകളിൽ മാത്രമേ മണ്ണുള്ളൂ.
ഇനി ഇത് അത്യാവശ്യം നല്ല സേഫായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറ്റുക. ഈ അണ്ണാൻ, പൂച്ച തുടങ്ങിയ സാധനങ്ങളിൽ നിന്നൊക്കെ ഒന്ന് അകറ്റി നിർത്തുക.
പുതിയതായിട്ട് ഷെയ്ഡിൽ നേരിട്ട് വെയിലിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വേരിന് വല്ല ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വാട്ടറിങ് ഒരു ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്യുക മാത്രം ചെയ്യുക. അതിനുശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതെല്ലാം ഇപ്പോൾ പോട്ട് ചെയ്ത് ഒരുവിധം റെഡി ആയിട്ടുള്ള സീഡ്ലിങ്സുകളാണ്, സെറ്റ് സെറ്റ് ആയിട്ടുള്ളതാണ്. ഇതിൽ ആദ്യത്തെ ഫംഗിസൈഡ് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നമുക്ക് വെയിലിലേക്ക് മാറ്റാം.
അഡീനിയത്തെ സംബന്ധിച്ച് വാട്ടറിങ് is the key. വെള്ളം ഒരിക്കലും അധികം ആവരുത്. ടോപ്പ് സോയിൽ ഡ്രൈ ആയതിനു ശേഷം മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക.
സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. Thank.